എല്ലാ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. വൈഷ്ണവം സത്സംഗവേദിയുടെ മൂന്നാമത് അഖില ഭാരത മഹാഭാഗവത സത്സംഗം 2025 ജനുവരി 9, 10, 11 തീയതികളിൽ ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. 9-ാം തീയതി വൈകുന്നേരം 5:30-ന് ഗുരുവായൂർ ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടാണ് ഭദ്രദീപം തെളിയിക്കുക. ചടങ്ങിൽ തദവസരത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത് മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി, ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് TR Ramanathan, doctor PV Viswanathan Namboothiri തുടങ്ങിയവരാണ്. തുടർന്ന് കുചേലവൃത്തം കഥകളിയും അരങ്ങേറും. ധാരാളം സജ്ജനങ്ങൾ പങ്കെടുക്കുന്ന മിഴിവേറിയ കണ്ണിനും കാതിനും കുളിര് പകരുന്നതായ ഉദ്ഘാടന സുദിനത്തിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. മറക്കാതെ പങ്കെടുക്കുക 2025 ജനുവരി മാസം 9-ാം തീയതി. അഖില ഭാരത മഹാഭാഗവത സത്സംഗത്തിന്റെ രണ്ടാം ദിവസം, അതായത് 2025 ജനുവരി 10 മിഴി തുറക്കുന്നത് സാന്ദ്രമധുരമായ ഹരിനാമ കീർത്തനത്തിലേക്കാണ്. റേഡിയോ ആർട്ടിസ്റ്റും പ്രശസ്ത ഗായികയുമായ ശ്രീമതി അമൃതം രാജു, ശ്രീമതി ബിന്ദു കണ്ണൂർ എന്നിവരാണ് ഹരിനാമ കീർത്തനം ആലപിക്കുക. തുടർന്ന് 6:45-ഓടുകൂടി ആചാര്യവരണവും 7 മണിയോടുകൂടി മഹാഗുരുവായൂരപ്പ പൂജയും നടക്കും. ഭഗവാന്റെ നാമസങ്കീർത്തനത്താൽ മുഖരിതമാകുന്ന അന്തരീക്ഷത്തിൽ 500ഓളം പേർ ചേർന്ന് വിഷ്ണു സഹസ്രനാമ പാരായണം ഈ പൂജയുടെ ഭാഗമായിട്ട് നടത്തും. 8:15-ഓടുകൂടി മഹാദീപാരാധന, ഗുരുവായൂരപ്പ പൂജയുടെ പ്രസാദ വിതരണം എന്നിവയാണ് നടക്കുക. തുടർന്ന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം 9 മണിക്ക് ഭാഗവത സമർപ്പണമാണ്. 9 മണി മുതലാണ് ഭാഗവത പാരായണ സമർപ്പണം ആരംഭിക്കുക. ഭാഗവത മാഹാത്മ്യ സമർപ്പണം, പ്രഥമ സ്കന്ധ സമർപ്പണം, ദ്വിതീയ സ്കന്ധ സമർപ്പണം എന്നിങ്ങനെ 35ഓളം അധ്യായങ്ങളാണ് നമ്മളവിടെ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്ന ദിവസം വൈകുണ്ഠ ഏകാദശി ദിവസമാണ് എന്നും ഓർമ്മിക്കുക, ഗുരുഭവനപുരിയാണ് എന്നും ഓർമ്മിക്കുക. ഗുരുവായൂരപ്പ പൂജയിൽ ഭാഗവത പാരായണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ എല്ലാം പേരുകൾ സമർപ്പിക്കുകയും അതിൽ നിന്നും നറുക്കിട്ടെടുത്ത് പാരായണം ചെയ്യാനുള്ള അനുഗ്രഹവുമാണ് ലഭിക്കുക. ആർക്കാണോ നറുക്ക് കിട്ടുന്നത് 35ഓളം പേർക്ക് അങ്ങനെ ആ യജ്ഞവേദിയിൽ വെച്ച് എല്ലാവരുടെ കൂടെ പാരായണം ചെയ്യാനുള്ളതായ ഒരു ഭാഗ്യമുണ്ടാകും. വന്നവർ മുഴുവൻ പാരായണം ചെയ്യുമെങ്കിലും അതിൽ 35 പേർക്കാണ് ഈ സൗഭാഗ്യം ഉണ്ടാവുക എന്ന് അറിയിക്കുകയാണ്. ഉച്ചയ്ക്ക് 12 മുക്കാലോട് കൂടിയിട്ട് പ്രഭാഷണവും അവസാനിക്കും. അതായത് 11:30-ക്ക് പാരായണം തൽക്കാലം നിർത്തിയിട്ട് ആചാര്യ പ്രഭാഷണം 12:45 വരെ ഉണ്ടാകും. ഉച്ചയ്ക്ക് ഭഗവാന്റെ അന്നപ്രസാദം. ആ സമയത്ത് തന്നെ നാരായണീയ പാരായണം നടക്കും. 2:15-ന് ബാക്കിയുള്ളതായ ഭാഗവത പാരായണം നടക്കും. ഭഗവത്ഗീത പാരായണം ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. 4, 4:15 വരെയാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികൾ നീണ്ടു നിൽക്കുക. ഇനി മൂന്നാം ദിവസത്തെ വിശേഷത്തിലേക്ക് പ്രവേശിക്കാം. രാവിലെ 6:30-ന് വിഷ്ണു സഹസ്രനാമ ജപം കഴിഞ്ഞാൽ 7 മണിക്ക് അനുഗ്രഹ പ്രഭാഷണമാണ്. എത്തിച്ചേരുന്നത് സംപൂജ്യ സ്വാമിജി ഉദിത് ചൈതന്യാജിയാണ്. സ്വാമിയുടെ പ്രഭാഷണം, അനുഗ്രഹ ഭാഷണം 7 മണി മുതൽ 8 മണി വരെയാണ്. 8 മണിക്ക് പ്രഭാത ഭക്ഷണം. അതിനുശേഷം ഭാഗവത സമാദരവാണ്, ഭാഗവത സദസ്സാണ്. ശ്രേഷ്ഠാചാര്യ പുരസ്കാരം വെൺമണി കൃഷ്ണൻ നമ്പൂതിരി അവർക്കാണ് സമ്മാനിക്കുന്നത്. അത് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്നത് തൃക്കൈക്കാട്ട് മഠം സ്വാമിയാർ മുഞ്ചിറമഠം പുഷ്പാഞ്ജലി സ്വാമിയാർ നാരായണ ബ്രഹ്മാനന്ദ തീർത്ഥ അവർകളാണ്. ആ ചടങ്ങിൽ ഭാഗവത സത്രസമിതി പ്രസിഡന്റ് നാരായണ സ്വാമി തുടങ്ങി ധാരാളം ആചാര്യന്മാരും സന്നിഹിതരാകുമെന്ന് അറിയിക്കട്ടെ. പിന്നീടാണ് നാം കാത്തിരിക്കുന്ന ആനന്ദോത്സവം നടക്കുക. ബ്രഹ്മശ്രീ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് ഭാഗവത സമർപ്പണാധ്യായം പാരായണം ചെയ്തതിന് ശേഷമാണ് 10:30-യോട് കൂടിയിട്ട് ആനന്ദോത്സവം നടക്കുക. ഭഗവാന്റെ ഭജനകൾ എല്ലാം മറന്ന് എന്നുമെന്നും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു അനുഭൂതിയിലേക്ക് ഭക്തരുടെ മനസ്സും ശരീരവും ഒന്നായിത്തീരുന്നതായ അപൂർവ സുന്ദര സുരഭിലമായ ആനന്ദോത്സവം. എല്ലാവരും ചേർന്ന് ഭജനകൾ പാടുന്നു, നൃത്തം ചെയ്യുന്നു. അങ്ങനെ ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് 12:30 വരെ ഭജനകൾ പാടി ഭഗവാന്റെ പ്രസാദവും കഴിച്ചിട്ടാണ് നാം അവിടെ നിന്ന് മടങ്ങുക. 12:15-ഓട് കൂടിയിട്ട് എല്ലാവർക്കും യജ്ഞപ്രസാദ വിതരണം ആരംഭിക്കും. സജ്ജനങ്ങൾക്കായിട്ട് വിശേഷപ്പെട്ടതായ യജ്ഞപ്രസാദങ്ങളാണ് നൽകുക. അങ്ങനെ ആ സത്സംഗത്തിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികളെയും വൈഷ്ണവ ബന്ധുജനങ്ങളെയും ഗുരുവായൂർ അമ്പലത്തിലേക്ക്, ഗുരുവായൂർ ടൗൺ ഹാളിലേക്ക് ഞങ്ങൾ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഹരി ഓം നാരായണ.